കൺകോണിൽ ഒരു തുള്ളി എന്നമ്മ കണ്ണീരുള്ള എന്നറിഞ്ഞിട്ടും നടയിറങ്ങുമ്പോളിൽ കയ്യിൽ പിടിച്ചമ്മ പരിഭവം പറയാതെ മുറുകെ പിടിച്ചുകൊണ്ട് പടികളോരോന്നും ഇറങ്ങി നടന്നമ്മ ഞാനൊന്നും തിന്നാതെ കൂടെ നടന്നതും പടികളിൽ നോക്കി പതറാതെ വന്നതും പടി കടന്നവൾ വന്നതിൽ പിന്നം ഭയമോടെ മൂലക്കിരുന്നു പോയി നോക്കിയും മുട്ടിയും തട്ടിയും കയ്യൊക്കെ പോൽ കാട്ടിത്തേളിഞ്ഞവൾ ഓർമ്മ നശിച്ചതോ മൗനം പാലിച്ചതോ അറിയില്ല വയസ്സിലും അമ്മിഞ്ഞ തേടി ഞാൻ അമ്മ തൻ തന്മാറി അമർന്നിരുന്നു കൈപ്പൊന്നും തേച്ചില്ല ശാസിച്ചതേയില്ല അമ്മിഞ്ഞ പിന്നെയും ഞാൻ നുകർന്നു കളിയാ കാൽ പിന്നമ്മ പല്ലുകൾ കാട്ടി ചിരിച്ചിരുന്നു പതിയെ പതിയെ അമ്മ തൻ കൺകോണി കണ്ണീരുറവ ഒഴുകിടുന്നു പനീറയാ േർത്തമ്മ നിർത്തി നേരിപ്പോടു കൂട്ടി താരാട്ടിനീണമായി സാന്ത്വന ഗാനമായി കുളിരും പകുത്തവൾ ചേർത്തിരുത്തി തള്ളുവാനൊരു നല്ലിടം ഞാൻ നാടും നഗരവും ചുറ്റിക്കറങ്ങി mm -hmm. എനിക്ക് മനസ്സിലായി എനിക്ക് അമ്മയല്ല അവിടെ കൂടെ വരുന്നോണ്ടോ